ഇന്ത്യയുടെ എക്കോണമി താപ്പോട്ട് പോവുകയാണ്. ചോദ്യമാണ്, പ്രസക്തമായ ചോദ്യമാണ്. ഉത്തരം കറക്റ്റാണ്, താപ്പോട്ട് തന്നെ പോവുകയാണ്. ഇന്ത്യൻ കറൻസി 90 ടച്ച് ചെയ്തു. ഒരു ഡോളർ, $1 equal to 90, 90 Indian currency. ഇപ്പം പെട്ടെന്ന് ഇപ്പം നമ്മൾ ആലോചിക്കുമ്പോൾ ഒരു ഒന്നൊന്നര 2 മാസം മുമ്പ് യൂണിയൻ ബാങ്കിൻ്റെ അവരുടെ എക്കണോമിസ്റ്റുകൾ കൊടുത്തൊരു റിപ്പോർട്ട് അനുസരിച്ച് ഇന്ത്യൻ കറൻസി, അതായത് അമേരിക്കൻ ടാരിഫും മറ്റുള്ള ഗ്ലോബൽ പ്രഷർ, എക്കോണമി എല്ലാം മാറ്റർ ചെയ്തിട്ട് മാർച്ച് ഫസ്റ്റോടു കൂടിയേ ഇന്ത്യൻ കറൻസി ഒരു ഡോളറിന് 90 ആവുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. അതേപോലെ തന്നെ ബോഫ എന്ന് പറയുന്ന ഒരു ഇന്റർനാഷണൽ കറൻസി ഏജൻസി ഉണ്ട്. അത് ഇന്ത്യൻ ബേസ്ഡ് ആണ്. അപ്പം അവർ പറഞ്ഞിരുന്നത് 2-ഓ 3-ഓ മാസം മുമ്പ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, ഇന്ത്യൻ കറൻസി പെട്ടെന്ന് ഒരു രൂപ ടച്ച് ഒരു ദിവസം കൊണ്ട് കുറഞ്ഞു കഴിയുമ്പോൾ പറഞ്ഞു, ഏകദേശം ഡിസംബറോടുകൂടി, അതായത് നവംബർ ഡിസംബറോട് ഫസ്റ്റ് വീക്കോടുകൂടി ഇന്ത്യൻ കറൻസി 84 രൂപയിലോട്ട് തിരിച്ചു വരും. അതും പോയി. അതായത് കാൽക്കുലേഷൻ മുഴുവനും പെട്ടെന്നാണ് മാറിയത്. ഒന്നാമത് ഗവൺമെൻറ് പറഞ്ഞിരുന്നു, നവംബർ അവസാനത്തോടു കൂടി അല്ലെങ്കിൽ ഫസ്റ്റ് വീക്കോടുകൂടി അമേരിക്കൻ പ്യൂണിറ്റീവ് ടാരിഫ്, ക്രൂഡുമായിട്ടുള്ള ടാരിഫ് ഇല്ലാതാകും. ഗവൺമെൻറ് അമേരിക്കയുടെ റെസിപ്രോക്കൽ ടാരിഫ് സൈൻ ചെയ്യും. അതായത് പോസിറ്റീവായിട്ടുള്ള വൈബ് മാർക്കറ്റിൽ കൊടുത്തു. അപ്പോൾ അത് നടക്കില്ല എന്നുള്ള കാര്യം ഏതാണ്ട് സ്പഷ്ടമായി. അതോടുകൂടിയാണ് ഈ സംഭവം പിറകിലോട്ട് പോയത്. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട ഫാക്ടറുണ്ട്. ഈ റഷ്യൻ ക്രൂഡും ഇന്ത്യയുമായിട്ടുള്ള ഏറ്റവും വില കുറച്ചാണ് ഇന്ത്യക്ക് കിട്ടിയിരുന്നത്. അപ്പോൾ അതിനകത്ത് കഴിഞ്ഞ ഈ മാസം 21-ാം തീയതി കുറച്ച് കുറച്ചുകൊണ്ട് വന്നിട്ട് പൂർണ്ണമായിട്ടും റിലയൻസ് അവരുടെ രണ്ട് റിഫൈനറി ഉണ്ടെന്ന് യൂറോപ്പിലോട്ട് മറ്റുള്ള ക്രൂഡ് കൊണ്ടുവന്നിട്ട് അത് റിഫൈൻ ചെയ്ത് യൂറോപ്യൻ രാജ്യങ്ങളിലോട്ട് മാത്രം കൊടുക്കുന്ന ഹൈലി ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ക്യാമ്പസ് ഉണ്ട്, മറ്റുള്ള ഡൊമസ്റ്റിക് ആവശ്യത്തിന് വേണ്ടി. അപ്പോൾ ഈ റഷ്യൻ ക്രൂഡ് വളരെ വില കുറച്ച് കിട്ടുന്നു. അതിനുശേഷം വലിയ വിലയ്ക്ക്, മാർക്കറ്റ് വിലയ്ക്ക് മറ്റുള്ള രാജ്യങ്ങൾക്ക് കൊടുക്കുന്നു. അതില്ലാതായി. അപ്പം അതില്ലാതായപ്പോൾ ഫോറിൻ കറൻസി ആ ഒരു ഒഴുക്ക്, അതായത് ഫോറിൻ എക്സ്ചേഞ്ചിൻ്റെ ആ ഒഴുക്കങ്ങ് പെട്ടെന്ന് കട്ട് ഷോട്ടായി. അതോടുകൂടി ഇന്ത്യയിലെ പബ്ലിക് സെക്ടർ ആണെങ്കിലും പ്രൈവറ്റ് ആണെങ്കിലും റിഫൈനറികൾ മുഴുവനും മാർക്കറ്റ് പ്രൈസിന് ഗ്ലോബലായിട്ട് ഓയിൽ എടുക്കേണ്ടി വരികയാണ്. അത് പെട്ടെന്നൊരു ജമ്പുണ്ടായി.
അതെല്ലാം കൂടെ കാരണം കൊണ്ട്, കാരണം കറൻസിയുടെ വാല്യുവേഷൻ കുറയും. അപ്പം അതാണ് ഇൻ്റർനാഷണൽ ഫ്രീ ട്രേഡുമായിട്ട് ബന്ധപ്പെട്ട് മനസ്സിലാക്കേണ്ട ഒരു സംഭവം. ഈ കറൻസി വാല്യുവേഷൻ കുറയുമ്പോൾ എക്കോണമി കുറയും, മോശമാകും. പിന്നെ ഗ്ലോബലായിട്ടുണ്ടായൊരു സംഭവമുണ്ട്. ഉക്രൈൻ റഷ്യ വാർ കഴിഞ്ഞ 4-5 ദിവസം കൊണ്ട് അത് നിൽക്കുന്നു എന്നുള്ള ഡിസംബർ അമേരിക്കൻ thanks giving ഡേയോടുകൂടി അത് നിൽക്കുന്നു, അല്ലെങ്കിൽ ഡിസംബർ ഫസ്റ്റോടുകൂടി അത് നിൽക്കുന്നു എന്നുള്ള ധാരണയുണ്ടായിരുന്നു. ഗ്ലോബൽ മാർക്കറ്റുകൾ ഉയർന്നു. കാരണം നോക്കുവാണെങ്കിൽ യൂറോപ്യൻ മാർക്കറ്റാണെങ്കിലും അമേരിക്കൻ മാർക്കറ്റാണെങ്കിലും പല ഏഷ്യൻ സിംഗപ്പൂർ മാർക്കറ്റാണെങ്കിലും അത് ശക്തമായി തിരിച്ചു വന്നപ്പോഴും ഇന്ത്യൻ മാർക്കറ്റിന് കാര്യമായിട്ടൊന്നും ചെയ്യാൻ സാധിച്ചില്ല. അതാണ് അതിൻ്റെ റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. കാരണം നമുക്കെതിരെയുള്ള പ്യൂണിറ്റീവ് ടാരിഫ് 50% ഇങ്ങ് നിലനിൽക്കുകയാണ്. പിന്നീടൊരു കാര്യമുണ്ട്, ഈ അമേരിക്കൻ ടാരിഫ് വന്നിട്ട് ഏകദേശം 3 മാസം, 2 മാസം, 3 മാസം കൊണ്ട് കഴിയുകയാണ്. ഇതിൻ്റെ യഥാർത്ഥ എഫക്റ്റ് വരുന്നത് ഈ നവംബറോട് കൂടിയാണ്. ഇപ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒക്ടോബറിൽ 9%, അതിനു മുമ്പ് 7%, അങ്ങനെ എക്സ്പോർട്ട് ഡിക്ലൈൻ ചെയ്യുകയാണ്. മറ്റുള്ള പല ഇവിടുന്ന് എക്സ്പോർട്ട് ചെയ്യുന്നവർ ദുബായ്, മിഡിൽ ഈസ്റ്റ്, അതേപോലെ വിയറ്റ്നാമിൽ പോയി റീപാക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് എക്സ്ട്രാ പണം കൊടുത്തിട്ടാണ് എന്നിട്ടത് അമേരിക്കയിലോട്ട് അയക്കുന്നു. ഇന്ത്യ ഗവൺമെൻറ് ഭയങ്കരമായിട്ട് ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. നമ്മുടെ പീയൂഷ് ഗോയൽ ഓസ്ട്രേലിയയിൽ പോകുന്നു, മറ്റുള്ള പല രാജ്യങ്ങളിൽ പോകുന്നു, എങ്ങനെങ്കിലും പല രാജ്യങ്ങളുമായിട്ട് ടാരിഫ് അഡ്ജസ്റ്റ് ചെയ്യാനും അതായത് എക്സ്പോർട്ട് കൂടുതലായിട്ട് കൂടാൻ വേണ്ടി വളരെയധികം ഇത് ചെയ്യുന്നുണ്ട്. ഇത് ഡൊമസ്റ്റിക് മാർക്കറ്റിൻ്റെ അല്ല ഇഷ്യൂ. കാരണം ഈ സാധനം വിദേശത്തോട്ട് പോകണം, വിദേശത്തെ ഡിമാൻഡ് കൂടണം. കാരണം ഇവിടെ അത് പല രീതിയിൽ സർപ്ലസ് ആയിട്ട് വരുന്നുണ്ട്. അപ്പോൾ ഇന്ത്യയുടെ എക്കോണമിയെയും ജോബിനെയും ബാധിക്കുന്ന രീതിയിലാണ്. നിങ്ങൾ നോക്കുക, നമ്മുടെ ബാങ്കിങ് എന്ന് പറയുന്ന അതിൻ്റെ കുറഞ്ഞു കുറഞ്ഞു കുറഞ്ഞുകൊണ്ട് വരും അതിൻ്റെ സ്റ്റോക്കിൽ. അതേപോലെ തന്നെ IT sector എപ്പോഴും കൂടിക്കൊണ്ടിരിക്കുന്നൊരു സംഭവമായിരുന്നു ഇന്ത്യയിൽ. അതായത് H-1B, American tariff, American ഗവൺമെൻറ്റുമായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം നല്ലതല്ലാത്തത് കൊണ്ടും, അതായത് സെൻറ്റിമെൻറ്റ്സ്, അതിൻ്റെ പേരിൽ IT എന്ന് പറയുന്ന സംഭവം കാര്യമായിട്ടൊന്നും ആകുന്നില്ല. H-1B visa ഉൾപ്പെടെ ഇന്ത്യക്കാരുടെ എല്ലാ പ്രശ്നങ്ങളും അതിൻ്റെ അകത്തുണ്ട്. അതായത് ഇന്ത്യൻ കമ്പനികൾക്ക് പലർക്കും പല നല്ല രീതിയിൽ ലാഭം കിട്ടിക്കൊണ്ടിരുന്ന H-1B visa, അതേപോലെ അമേരിക്കൻ ഔട്ട്സോഴ്സ് ചെയ്യുന്ന അതിന് വലിയ രീതിയിൽ കുറവുണ്ടാകും. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനം സ്റ്റോക്ക് എക്സ്ചേഞ്ചിലും ജോബ് മാർക്കറ്റിലും ഉണ്ടായിട്ടുണ്ട്. AI-യുമായി ബന്ധപ്പെട്ട പല ഇന്ത്യക്കാർക്ക് ജോലി പോകും.
ഇതൊക്കെ മാറ്റർ ചെയ്യുന്ന കാര്യമാണ്. അതായത് ഒരു ഇഷ്യൂ മാത്രമല്ല, പക്ഷെ പ്രധാനപ്പെട്ട ഇഷ്യൂ തന്നെ അമേരിക്കൻ ടാരിഫ് അമേരിക്കയായിട്ടുള്ള ഇന്ത്യയുടെ ബന്ധം തന്നെയാണ്. നിങ്ങൾക്ക് ഓർമ്മയുണ്ടായിരിക്കും, പല യൂട്യൂബേഴ്സും പല സാറ്റലൈറ്റ് ചാനലൊക്കെ ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങൾ ഇന്ത്യയിലങ്ങ് ഇപ്പോഴുണ്ടാക്കിത്തരും, അതുണ്ടാക്കിത്തരും, ഇതുണ്ടാക്കിത്തരും, ജപ്പാൻ ഉണ്ടാക്കുന്നു. ഞാൻ അന്നേ പറഞ്ഞു, അമേരിക്കയുമായിട്ടുള്ള ബന്ധം ശരിയല്ല എങ്കിൽ ഈ ഒരു രാജ്യങ്ങൾ പോലും ഇന്ത്യയെ മൈൻഡ് ചെയ്യത്തില്ല. അതായത് റഷ്യ ഉക്രൈൻ വാർ എന്ന് പറയുന്നത് യൂറോപ്യൻ രാജ്യങ്ങളുടെ നിലനിൽപ്പാണ് പ്രശ്നം. അതേപോലെ തന്നെ നാറ്റോ രാജ്യങ്ങൾ, ഇപ്പോൾ കൊറിയ ആണെങ്കിലും ജപ്പാൻ ആണെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിലും. അതേപോലെ തന്നെ നിങ്ങൾ മനസ്സിലാക്കണം, മിഡിൽ ഈസ്റ്റിലോട്ടുള്ള നമ്മുടെ പഴയ എക്സ്പോർട്ടിന്റെ അകത്ത് ചെറിയ ചെറിയതായിട്ട് ഡിക്ലൈൻ ചെയ്യുകയുണ്ടായി. നമ്മൾ ഈ മിഡിൽ ഈസ്റ്റ് പല ഓയിലുമായിട്ടും ബന്ധപ്പെട്ട് നമ്മൾ റഷ്യയിലോട്ട് പോയി കഴിഞ്ഞപ്പം അവർ വേറെ മാർക്കറ്റുമായിട്ട് ബന്ധപ്പെട്ട് അവരും അങ്ങോട്ടങ്ങ് പോയി. ഇതെല്ലാം മാറ്റർ ചെയ്യുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, യഥാർത്ഥത്തിൽ ഈ നമ്മുടെ ഇന്ത്യ അമേരിക്ക ടാരിഫ് യൂറോപ്പുമായിട്ടുള്ള പ്രശ്നങ്ങൾ എത്രയും വേഗം പരിഹരിച്ചില്ല എങ്കിൽ ഞാൻ എൻ്റെ ഒരു കാൽക്കുലേഷൻ അനുസരിച്ച് മാർച്ച് ഏപ്രിലോടുകൂടി ഇന്ത്യൻ കറൻസി 100-ന് മുകളിലോട്ട് പോകും. അത് ഇന്ത്യൻ എക്കോണമിയെ വല്ലാത്ത രീതിയിൽ ബാധിക്കും. ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം, എപ്പോഴും കറൻസിയുടെ വാല്യുവേഷൻ പോകാതിരിക്കാൻ വേണ്ടി RBI intervene ചെയ്യും. അതായത് ബാങ്ക്, ഇന്ത്യൻ നാഷണലൈസ്ഡ് ബാങ്കിൽ കൂടെ, ഷെഡ്യൂൾഡ് ബാങ്കിൽ കൂടെ ഇന്ത്യൻ കറൻസി ബൈ ചെയ്യും മാർക്കറ്റിൽ നിന്ന്. ബാങ്ക് ത്രൂ ആണ് ബൈ ചെയ്യുന്നത്, എന്നിട്ട് ഡോളറിൽ ബൈ ചെയ്യും. അങ്ങനെ ബൈ ചെയ്ത് ചെയ്ത് ഈ കറൻസിയുടെ വാല്യുവേഷൻ കുറയാതിരിക്കാൻ വേണ്ടി ബൈ ചെയ്ത് ഇന്ത്യയുടെ ഫോറിൻ എക്സ്ചേഞ്ച് കുറഞ്ഞു പോയി. അത് ഡീപ്പായിട്ട് ബാധിക്കും. അതിൻ്റെ പേരിൽ RBI ചില കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ട്, ഈ എത്രമാത്രം ഇൻ്റർവീൻ ചെയ്യണം ചെയ്യണ്ട. ഇത്രയും ചെയ്തിട്ട് പോലും നമ്മൾ 80-90 റുപ്പീസ്, അതായത് 89.5, അതായത് 90 റുപ്പീസിലോട്ട് പോകണം എന്നുണ്ടെങ്കിൽ മനസ്സിലാക്കേണ്ടത് ഇന്ത്യയുടെ പല കേന്ദ്രങ്ങളിലും, അതായത് സെൻസിറ്റീവായിട്ടുള്ള എക്സ്പോർട്ട് ആണെങ്കിലും ഇന്ത്യയുടെ പല മാർക്കറ്റിലും IT ആണെങ്കിലും എല്ലാ മാർക്കറ്റിലും അമേരിക്കൻ ടാരിഫ്, റഷ്യൻ ക്രൂഡുമായി ബന്ധപ്പെട്ട യൂറോപ്യൻ രാജ്യങ്ങളുടെ, നാറ്റോ രാജ്യങ്ങളുടെ എല്ലാ സംഭവവും ഇന്ത്യയെ കാര്യമായിട്ട് ബാധിക്കാൻ തുടങ്ങി. അതേപോലെ നമ്മുടെ റിയാലിറ്റി സെക്ടർ, റിയൽ എസ്റ്റേറ്റ്, ഇതിലിഷ്ടം പോലെ ഫോറിൻ ഇൻവെസ്റ്റേഴ്സ് ഇൻവെസ്റ്റ്മെൻറ്റും വരുമായിരുന്നു. നോക്കുക, കഴിഞ്ഞ 1.5-2 മാസം കൊണ്ട് ആരും വരുന്നില്ല. ഇന്ത്യയിൽ കാര്യമായിട്ട് foreign direct investment, FFI, FII, foreign institutional investment, അത് ഷാർപ്പായിട്ട് അങ്ങ് ഡിക്ലൈൻ ചെയ്തു. പിന്നെ ഇവിടെ പണം സ്റ്റോക്ക് മാർക്കറ്റിലൊക്കെ ഇൻവെസ്റ്റ് ചെയ്തിട്ട് അവർ ഈ പണം തിരിച്ചു വലിക്കാൻ തുടങ്ങി. അതിൻ്റെ പേരിലാണ് സ്റ്റോക്ക് എക്സ്ചേഞ്ച് വളരെ ഫ്ലക്ച്വേറ്റ് ചെയ്ത് എപ്പോഴും 50 പോയിന്റ്, 100 പോയിന്റ് താപ്പോട്ട് താപ്പോട്ട് പോവുകയും കറൻസിയുടെ വാല്യുവേഷൻ കുറയുകയും ചെയ്തു കഴിഞ്ഞപ്പോൾ ഇൻവെസ്റ്റേഴ്സിന് ഇന്ത്യൻ മാർക്കറ്റിൽ വിശ്വാസമില്ലാതായി. അതിൻ്റെ ഭാഗമായിട്ടാണ് കറൻസി ഈ പറയുന്ന ഇന്ത്യൻ സ്റ്റോക്ക് എക്സ്ചേഞ്ച് ആണെങ്കിലും ഇന്ത്യൻ കോർപ്പറേറ്റ്സ് ആണെങ്കിലും, അതായത് ഈ സമയത്ത്, അതായത് ഫെസ്റ്റിവൽ സമയത്താണ് നല്ലപോലെ പോകേണ്ടതാണ്, അത് ഡിക്ലൈൻ ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മൾ കാണേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം.